നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ ശക്തമാവുകയാണ്. പല ജില്ലകളും രാവിലെ മുതൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടിമിന്നലോടുകൂടിയ മഴയാണ് തിരുവനന്തപുരത്ത് പലയിടത്തുമുള്ളത്. തീർച്ചയായിട്ടും മഴ മുന്നറിയിപ്പ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടെ തന്നെ ആയിരിക്കണം. പ്രവചനങ്ങൾ തെറ്റിച്ചുകൊണ്ടാണ് ഇപ്പോൾ മഴ അപ്രതീക്ഷിതമായി ഇന്ന് രാവിലെ പെയ്തിറങ്ങിയത് പലയിടങ്ങളിലും. സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിൽ മണിക്കൂറുകൾ നീണ്ടുനിന്ന ശക്തമായ മഴയുണ്ടായിട്ടുണ്ട്. ഇന്നലെ 6 ജില്ലകൾക്ക് മാത്രമേ പ്രത്യേക മുന്നറിയിപ്പ് ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഇന്ന് കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ജാഗ്രത പാലിക്കുക. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, വയനാട്, കണ്ണൂർ, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലൊക്കെ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. പുലർച്ചെ വലിയ രീതിയിലുള്ള മഴയാണ് ഈ ജില്ലകളിൽ ഉണ്ടായത്. നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മഴക്കെടുതികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും ജാഗ്രതയോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കള്ളക്കടൽ മുന്നറിയിപ്പുമുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി പുറപ്പെടുവിക്കുന്ന പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ആലപ്പുഴ തീരത്ത് ഉച്ചയ്ക്ക് 11:30 വരെ 0.4 മുതൽ 0.6 മീറ്റർ വരെ ഉയർന്ന തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് കാരണം കടലാക്രമണത്തിലേക്ക് നയിക്കപ്പെടാമെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കന്യാകുമാരി തീരത്തും ഇത്തരത്തിൽ ഉയർന്ന തിരമാലകൾ ഉണ്ടാകാനും കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. കടലാക്രമണത്തിന് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്നും അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങളായ ബോട്ട്, വള്ളം മുതലായവ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണം. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണം. മത്സ്യത്തൊഴിലാളി ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ലക്ഷദ്വീപ് പ്രദേശത്ത് മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മാത്രമല്ല, തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മന്നാർ, കന്യാകുമാരി തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. എന്തായാലും മഴ മുന്നറിയിപ്പ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. ജാഗ്രതയോടെ തന്നെ മുന്നേറുക. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ എപ്പോഴും പറയാറുള്ളതാണ്, അതെല്ലാം പാലിക്കുക. തീർച്ചയായിട്ടും ഇടിമിന്നലുള്ള സമയത്ത് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് വൈദ്യുത ഉപകരണങ്ങളുമായുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക എന്നതാണ്.
മാത്രമല്ല സുരക്ഷിതരായിരിക്കുക. മഴ മുന്നറിയിപ്പുണ്ട്. വേനൽ മഴയൊക്കെ ശക്തി പ്രാപിക്കുകയാണ്. മാത്രമല്ല ഈ മഴക്കാലത്ത് രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലും ഒരു മുൻകരുതലുകൾ എടുത്ത് പോകുക. ന്യൂസ് ഡെസ്ക് malayalivartha.